ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
മഴക്കാലം എത്തിയതോടെ മോഷണ സാധ്യതകൾ മുന്നിൽ കണ്ട് ജനങ്ങൾ സ്വീകരിക്കേണ്ട മുൻകരുതൽ നിർദ്ദേശവുമായി muvattupuzha പോലീസ്. നിരവധി നിർദ്ദേശങ്ങളാണ് ജീവനും സ്വത്തിനും സുരക്ഷ നൽകുവാനായി പോലീസ് പുറത്തിറക്കിയിരിക്കുന്നത്.
മഴക്കാലമെത്തിയതോടെ മോഷണ സാധ്യതകൾ മുന്നിൽ കണ്ട് ജനങ്ങൾ സ്വീകരിക്കേണ്ട മുൻകരുതൽ നിർദ്ദേശവുമായി muvattupuzha പോലീസ്. വീടിന്റെ മുൻവശത്തെയും പിൻഭാഗത്തെയും വാതിലുകളുടെ എല്ലാ പൂട്ടുകളും ഭദ്രതയുള്ളതാണെന്നും ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വാതിലുകൾക്ക് പിന്നിൽ വിലങ്ങനെ ഇരുമ്പ് പട്ടകൾ ഘടിപ്പിക്കുന്നത് സുരക്ഷ കൂട്ടാൻ ഉപകരിക്കുമെന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനൽപ്പാളികൾ രാത്രി അടച്ചിടണം. അപരിചിതർ കോളിംഗ് ബെല്ലടിച്ചാൽ വാതിൽ തുറക്കാതെ ജനൽ വഴി സംസാരിക്കണം. അപരിചിതരായ സന്ദർശകർ, പിരിവുകാർ, യാചകർ, വീട്ടിൽ വരുന്ന കച്ചവടക്കാർ, പ്രാദേശിക വഴികളിലൂടെ ബൈക്കിലോ മറ്റു വാഹനങ്ങളിലോ സംശയാസ്പദമായ രീതിയിൽ സഞ്ചരിക്കുന്നവർ തുടങ്ങിയവരെ ശ്രദ്ധിക്കണം. വീടിന് പുറത്തും പിന്നിലും അടുക്കള ഭാഗത്തും രാത്രി ലൈറ്റ് ഓഫാക്കരുത്. കവർച്ചക്കാർക്ക് ഗുണമാകുന്ന രീതിയിൽ വീടിന് പുറത്ത് പാര, കുന്താലി, മഴു, ഗോവണി തുടങ്ങിയവ വയ്ക്കരുത്. അസമയത്ത് വീടിന് പുറത്ത് ആളനക്കമോ മറ്റു ശബ്ദമോ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെയോ അയൽക്കാരെയോ റെസിഡൻസ് ഭാരവാഹികളെയോ അറിയിക്കണം. 112-ൽ വിളിച്ചാൽ പോലീസ് സഹായം ലഭ്യമാകും. പവർ ടോർച്ച്, സെർച്ച് ലൈറ്റുകൾ എന്നിവ കരുതണം. വീട് പൂട്ടി പുറത്തു പോകുന്നവർ ഗേറ്റിന് വെളിയിൽ പൂട്ടിട്ട് പൂട്ടുന്നതിനു പകരം ചങ്ങലയോ മറ്റോ ഉപയോഗിച്ച് ഗേറ്റിനകത്ത് പൂട്ട് വരത്തക്ക വിധം ലോക്ക് ചെയ്യണം. വീട്ടിൽ ആളില്ലാത്ത ദിവസങ്ങളിൽ പത്രമിടരുതെന്ന് അറിയിക്കണം. വീടിനു മുന്നിൽ ദിവസങ്ങളോളം എടുക്കാതെ കിടക്കുന്ന പത്രങ്ങളും മാഗസിനുകളും മോഷ്ടാക്കളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ഇടയുണ്ട്. പകലും രാത്രിയും തുടർച്ചയായി ലൈറ്റ് കത്തിക്കിടക്കുന്നത് മോഷ്ടാക്കൾക്ക് സൂചന നൽകും. അടുത്ത ബന്ധുക്കളെയോ വിശ്വാസമുള്ള അയൽക്കാരെയോ റെസിഡൻസ് അംഗങ്ങളെയോ സന്ധ്യയ്ക്ക് ലൈറ്റിടാൻ ഏർപ്പാട് ചെയ്യണം. സ്വർണ്ണാഭരണങ്ങൾ, വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്നിവ വീട്ടിൽ സൂക്ഷിക്കരുത്. രാത്രിയാത്ര കഴിവതും ഒഴിവാക്കണം. നേരത്തെ വീട്ടിലെത്തണം. കവർച്ച നടന്നാൽ ഉടൻ മറ്റുള്ളവരെ അറിയിക്കുകയും സംഘടിതമായി വാഹനത്തിൽ ഒരേ സമയം നാലു ഭാഗവും അന്വേഷണം നടത്തുകയും വേണം. പോലീസ് വരുന്നതിന് മുൻപ് കവർച്ച നടന്ന മുറി, വാതിൽ, അവർ ഉപയോഗിച്ച വസ്തുക്കൾ എന്നിവയിൽ തൊടരുത്. ഇത് തെളിവ് നഷ്ടപ്പെടാൻ കാരണമാകും. നിരീക്ഷണ ക്യാമറ ഉള്ളവർ രാത്രി റെക്കോർഡ് മോഡിലിടണമെന്നും ക്യാമറ ഓഫല്ലെന്ന് ഉറപ്പാക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.